ഹായ്, Nandikas vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിച്ചെറുക്കൻ്റെ തല മൊട്ടയടിക്കാൻ നമ്മൾ പഴനിക്ക് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ പോകാനായിട്ട് ഓരോരോ പ്ലാനും പദ്ധതി ഇട്ടെങ്കിലും പല കാരണങ്ങളും കൊണ്ട് നീണ്ടുപോയി. അങ്ങനെ നമ്മൾ പഴനിക്ക് പോവുകയാണ്. കുഞ്ഞാവയുടെ വല്യച്ഛനും അതുപോലെ വല്യമ്മച്ചിയൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ പഴനിക്ക് പോകാനായിട്ട് എല്ലാവരും റെഡിയായി ബാഗൊക്കെ എടുത്ത് ഇറങ്ങി നമ്മളിനി പഴനിക്ക് പോവാണേ. നമ്മൾ സാധാരണ വൈക്കത്ത് നിന്ന് നമ്മൾ പോകുന്നത് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്ന് അങ്ങനെയാണ് സാധാരണ പോകുന്നത്. അപ്പം നമ്മളെന്തായാലും ഒന്ന് മാറ്റി ചിന്തിച്ചേക്കാം. കാരണം ടൗൺ ഏരിയ കൂടെ പോകാൻ നല്ല വെയിലൊക്കെ ആയിരിക്കുമല്ലോ. നമുക്ക് കുമളി വഴി പോകാമെന്ന് തീരുമാനിച്ച് ഇടയ്ക്ക് വെച്ച് പ്ലാൻ ബി ആക്കി ഞങ്ങൾ കുമളി, തേനി, കമ്പ അങ്ങനെ കറങ്ങി പോകാമെന്ന് കരുതി അങ്ങനെ കേട്ടോ പോണത്. പക്ഷെ എന്തായാലും പോക്ക് ഒട്ടും നമുക്ക് മോശമായിരുന്നില്ല. നല്ല രസമായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു, ചൂടൊന്നും ഇല്ലായിരുന്നു, നല്ല മലനിരകളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ പഴനിയിലേക്ക് പോകുന്നത്. സാധാരണ നമ്മൾ ഈ ടൗൺ ഏരിയ കൂടെ പോകുമ്പോൾ ഭയങ്കര ചൂടല്ലേ, കാരണം നല്ല വെയിലായിരിക്കും. അപ്പോൾ നമുക്ക് ക്ഷീണം അനുഭവപ്പെടും, ഡ്രൈവ് ചെയ്യുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല. എന്തായാലും ഹൈ റേഞ്ചിൽ കൂടെയുള്ള ഈ യാത്ര നല്ല രസമായിരുന്നു. നമ്മളെപ്പോഴും ഒരു റൂട്ട് പിടിക്കണ്ട, നമുക്കൊരു കാഴ്ചയൊക്കെ കണ്ട് നല്ല രസമായിട്ട് തന്നെ പോകാമല്ലോ എന്ന് കരുതി നമ്മൾ പോയി. പിന്നെ നമ്മൾ ഉച്ചയൂണ് കരുതിയിട്ടുണ്ടായിരുന്നു, കാപ്പി കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്തായാലും ഉച്ചയൂണ് കരുതിയത് കൊണ്ട് അത് നമുക്ക് ആസ്വദിച്ച് ഒരു നല്ല രസമല്ലേ എല്ലാവരും കൂടെ ഇരുന്ന് വഴിയരികിൽ നിന്നൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു നല്ലൊരു സ്ഥലം, ഒരു ഒതുങ്ങിയ സ്ഥലം എത്തിയപ്പോൾ അവിടെ നിർത്തി. പക്ഷേ അവിടെ നോക്കിയപ്പോൾ വേസ്റ്റ് കേട്ടോ. കണ്ടോ, ഇതുപോലെയൊക്കെ നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കും സാധനങ്ങളും ഭക്ഷണം കഴിച്ചൊന്നും അവിടെ ഇടാതെ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമുക്കിതുപോലെയൊക്കെ വന്നിരിക്കാനൊക്കെ ആയിട്ട് ഒരു വൃത്തിയുള്ള സ്ഥലമല്ലേ, എന്തിനാ അതിങ്ങനെ നശിപ്പിക്കുന്നത്? അപ്പം നമ്മൾ അവിടെ ഇച്ചിരി മാറി ആ വേസ്റ്റൊക്കെ ഇട്ടുന്ന അവിടുന്ന് മാറി നമ്മൾ ഭക്ഷണമൊക്കെ ഇറക്കി വെച്ച് ദേ നന്ദുവിൻ്റെ വല്യമ്മച്ചിയാണ് കാല് വേദന എടുക്കണമെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ കറിയൊക്കെ പറയുകയാണ്, എന്തൊക്കെ കറിയുണ്ടെന്ന് ഓരോ കറികളും കാണിച്ച് പറയുകയാണ് കേട്ടോ. ചമ്മന്തി, അതുപോലെ തോരൻ, സാമ്പാറൊക്കെയാണ്. അമ്പലയാത്രയാണ്, നമുക്ക് നോണൊന്നുമില്ല, നമ്മൾ വെജ് വെജിറ്റബിൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണം കേട്ടോ. എന്തായാലും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു വഴിയരികിൽ നിന്ന് ഭക്ഷണമൊക്കെ വിളമ്പി കഴിക്കണത്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് വെള്ളം കൈ കഴുകാൻ മാത്രമേ വെള്ളം കരുതിയിട്ടുള്ളൂ, കുടിക്കാൻ വേറെ വെള്ളം നമ്മൾ ഒരു ക്യാൻ്റെ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിച്ചു. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഒരു നല്ലൊരു വളവായിരുന്നു. ആ വളവിൽ കൂടെ ഇങ്ങനെ K S R T C ബസ്സൊക്കെ ഇങ്ങനെ പാഞ്ഞ് വരുന്ന കാണാൻ നല്ല രസമായിരുന്നു. നമ്മളിങ്ങനെ ഒതുങ്ങിയ സ്ഥലത്താണ് ഇരിക്കുന്നത് കേട്ടോ, യാത്രയ്ക്കൊന്നും തടസ്സമില്ലാത്ത രീതിയിൽ ഒതുങ്ങിയൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്. നമ്മളിപ്പോൾ കുട്ടിക്കാനത്തെത്തി കേട്ടോ. കുട്ടിക്കാനൊക്കെ എത്തിയപ്പോൾ നല്ല രസമുണ്ട്. ഈ കാണുന്നതാണ് മരിയൻ കോളേജ്.
വലിയൊരു കോളേജായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് മരിയൻ കോളേജിൽ നിന്ന്. അങ്ങനെ മരിയൻ കോളേജൊക്കെ നമ്മൾ പോകുമ്പോൾ ദേ നമ്മുടെ കുഞ്ഞിച്ചെറുക്കൻ മുട്ടയടിക്കാനുള്ള കക്ഷിയാണ്. പുള്ളി തകർത്ത് വാരുകയാണ്. അങ്ങനെ ബ്രേക്ക് ഇട്ടപ്പോൾ ദേ താഴത്തോട്ട് പോണ്. ആ പുള്ളിയൊന്നും അടങ്ങിയിരിക്കൂല, പുള്ളി ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഉറങ്ങണ സമയമാകുമ്പോൾ പുള്ളി അങ്ങ് കിടന്നുറങ്ങിക്കോളും കേട്ടോ. പിന്നെ ദേ നമ്മൾ നല്ല തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ നടുക്കൂടെയാണ് കേട്ടോ പോകുന്നത്. ഈ യാത്ര എന്ന് പറയുന്ന നല്ല രസമുള്ള യാത്ര തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ തലപ്പറമ്പ് വൈക്കം ഏരിയയിലൊക്കെ ഉള്ളവരാണ് ഇങ്ങനെയൊന്ന് പോയി നോക്കൂ, നല്ല രസമായിരിക്കും. കാരണം വെയിലൊന്നും കൊള്ളാതെ ക്ഷീണമില്ലാണ്ട് പോകാമല്ലോ. അങ്ങനെ നമ്മൾ മുണ്ടക്കയത്ത് എത്തിയപ്പോഴേക്കും എ വി ടിയുടെ ഒരു തേയില ഫാക്ടറി ഉണ്ട്. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം, തേയിലയൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് കരുതി നമ്മൾ അവിടെ ഇറങ്ങി ഒന്ന് നോക്കിയപ്പോൾ അവിടെയൊക്കെ നല്ല രസമുണ്ട്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള സ്ഥലമുള്ളതുകൊണ്ട് വണ്ടിയൊക്കെ ഒതുക്കി നമ്മൾ കയറി. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ നല്ല ചൂട് ചായ കിട്ടുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ കമ്പനി തേയില കൊണ്ട് തന്നെ നല്ല ചായയൊക്കെ ഇട്ട് തരുന്നൊരു സ്ഥലമായിരുന്നു. എന്തായാലും അവിടെ വന്നതല്ലേ, നമുക്കൊരു ചായ കുടിച്ചേക്കാന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ തേയിലയുടെ വിവരമൊക്കെ ഒന്ന് അറിയാമെന്ന് കരുതി തേയിലയുടെ വിവരമൊക്കെ അറിയാനായിട്ടൊന്ന് കയറി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു സ്ഥലമാണ്. തേയിലയൊക്കെ ഇഷ്ടംപോലെ ആളുകൾ, അതുപോലെ ടൂറിസ്റ്റുകളായിട്ട് വന്നിട്ട് വരും, ശബരിമലയ്ക്ക് പോകാനൊക്കെ ഉള്ളവരൊക്കെ ആയിട്ട് അവിടെ ഏറെ പേര് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാം കയറി തേയില മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പലതരത്തിലുള്ള തേയിലകളുണ്ട്. ഞങ്ങളതൊക്കെ നോക്കി അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു കട, നമ്മൾ അവിടുന്ന് മേടിച്ചില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ തൊട്ടടുത്തുള്ളൊരു കടയിൽ കയറി നമ്മൾ അവിടുത്തെ ഒരു ലോക്കൽ, അതായത് ആ ഒരു ഏരിയയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തേയിലയുടെ ഇതാണ് നമ്മൾ മേടിച്ചത്. പക്ഷെ നല്ല തേയിലയായിരുന്നു. നമ്മൾ ചായ ഇട്ടിട്ട് നല്ല കടുപ്പവും നല്ല സ്വാദും ഉണ്ടായിരുന്നു തേയില. അങ്ങനെ നമ്മളിത് മുണ്ടക്കയം നമ്മൾ തമിഴ്നാട് ബോർഡറിലേക്ക് കയറി കേട്ടോ. ഇനി നമ്മൾ നേരെ കമ്പം, തേനി, അങ്ങനെ പഴനിയിലേക്കുള്ള യാത്രയാണ്. അപ്പം നല്ല വളവാട്ടോ, നല്ല വളവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങണം. ഇത്ര നേരം നമ്മൾ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചെവിയൊക്കെ ഇങ്ങനെ അടയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമുക്ക് പോകുന്ന വഴിക്ക് യാത്രയെ കാണാവേ. ഇപ്പം നമ്മൾ കമ്പം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തമിഴ്നാട്ടിൽ കയറിയപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഇടുങ്ങിയ ആ ഒരു ഏരിയയിൽ നിന്നും വളരെ വിശാലമായിട്ടുള്ള സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. കാരണം തമിഴ്നാട്ടിലേറെ ഏരിയ ഉള്ളതുകൊണ്ട് റോഡ് വശത്ത് നിന്നും എപ്പോഴും ഇഷ്ടംപോലെ സ്ഥലം ഇങ്ങനെ രണ്ട് വശത്തായിട്ടുണ്ടാവും. അത് കൃഷിയിടങ്ങളായിരിക്കും. അങ്ങനെ നമ്മൾ ഏകദേശം എത്തിയപ്പോൾ ഇതിപ്പോൾ നമ്മൾ തമിഴ്നാട് മീനാക്ഷിപുരം എന്നൊരു സ്ഥലത്താണ് എത്തിയത്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഇതേ ഒരു പട്ടിയെ കണ്ടു. ഇതൊരു പ്രത്യേകത, നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് ആഹാരമൊന്നും കിട്ടാതെ എല്ലും തോലും പിടിച്ചിരിക്കുന്ന പട്ടി. പക്ഷേ ഇതെന്തോ ഒരു മുന്തിയ ഇനം പട്ടിയാണ്. അതിൻ്റെ പേരെന്തോ പറഞ്ഞു, പക്ഷേ ഞാൻ ഓർക്കുന്നില്ല. ഭയങ്കര പൊക്കമാണ് കേട്ടോ. അങ്ങനെ ഇതാണ് മീനാക്ഷിപുരം എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബോർഡാണ്. നമ്മൾ മസാല ദോശയാണ് കഴിച്ചത് കേട്ടോ. എന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ മലയാളികളെ കാണുമ്പോൾ ഇവർ റേറ്റ് കൂട്ടുന്നതാണോ എന്തോ. നമ്മൾ ഈ കേരളത്തിൽ കഴിക്കുന്ന ഒരു സ്വാദുമില്ല, അതുപോലെ തന്നെ ഒടുക്കത്തെ വിലയും കേട്ടോ. ഭയങ്കര വിലയാണ്. നാല് പേര് മസാല ദോശ കഴിച്ചപ്പോൾ തന്നെ കണ്ണ് തള്ളിപ്പോകുന്ന ചാർജാണ് വന്നത്. പിന്നെ നമ്മളങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ രാത്രി നമ്മൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ പോകുന്നതിന്. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ പതിയെ ഇങ്ങനെ നോക്കുമ്പോഴേക്കും ദേ എത്തിപ്പോയി നമുക്ക് എത്തേണ്ട സ്ഥലം, നമ്മുടെ പഴനി ആണ്ടവൻ്റെ അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇത് ദൂരെ എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. പഴനി മലയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് എത്തേണ്ട സ്ഥലം എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് താമസിക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. നാളെ രാവിലെ ചെന്ന് മുട്ടയടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ മുട്ടയടിക്കുന്ന വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് നാളെ മറ്റൊരു കൊച്ചു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.